കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ പടയൊരുക്കം നടത്തുന്ന പി വി അൻവർ വീണ്ടും സി പി എമ്മിനെ വിറപ്പിക്കുകയാണ് സി പി എം ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അവസാനം പിണറായിയും മരുമകനും മാത്രം അവശേഷിക്കുന്ന ഒരു സ്കെൽറ്റൻ ഐലൻഡായി മാറും എന്ന അൻവറിന്റെ പരിഹാസം ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് പിണറായിക്കും അദ്ദേഹത്തിന്റെ മരുമകനുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മരുമകന്റെ മണ്ഡലമായ ബേപ്പൂരിൽ സ്ഥാനാർത്ഥിയായേക്കും എന്ന കൃത്യമായ സൂചനയും പിണറായിക്ക് വേണ്ടി അൻവർ നൽകുന്നുമുണ്ട് സി പി എം ഇന്ന് ജനങ്ങളിൽ നിന്ന് പൂർണമായും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അൻവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട് പിണറായി വിജയനെയും മരുമകൻ മുഹമ്മദ് റിയാസിനെയും മാത്രം താങ്ങി പിടിക്കുന്ന ഒരു കുടുംബ പാർട്ടി മാത്രമായി സി പി എം മാറിക്കഴിഞ്ഞു പിണറായിക്ക് അനുകൂലമായി നിൽക്കുന്നവർക്ക് വരും കാലത്ത് രാഷ്ട്രീയ അഡ്രസ് ഉണ്ടാകില്ല എന്നും അൻവർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേവലം രാഷ്ട്രീയ പോരാട്ടം മാത്രമല്ല പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരമായിരിക്കും അപ്പോൾ ജനകീയ വികാരം ഇപ്പോൾ ആളിപ്പടരുകയാണെന്നും അത് പിണറായിസത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട് യു ഡി എഫുമായുള്ള ബന്ധത്തിൽ താൻ ഒരു സീറ്റും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അൻവർ വെളിപ്പെടുത്തി എന്നാൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കാൻ യു ഡി എഫ് എന്ത് നിലപാടെടുത്താലും അതിനോടൊപ്പം നിൽക്കാൻ താൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് നേതൃത്വത്തിൽ വന്ന മാറ്റത്തെ അദ്ദേഹം അഭിനന്ദിച്ചു പഴയ കോൺഗ്രസിൽ നിന്ന് മാറി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം നിൽക്കുന്ന നേതൃത്വമായി വി ഡി സതീശനും സംഘവും മാറിയത് പ്രതീക്ഷ നൽകുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പും നേതൃത്വത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകളും കേരളത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും അൻവർ പ്രവചിക്കുന്നു മരുമകൻ മുഹമ്മദ് റിയാസ് മത്സരിക്കുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ അൻവർ സ്ഥാനാർത്ഥിയായേക്കുമോ എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത് ബേപ്പൂർ കേരളത്തിലാണല്ലോ ബേപ്പൂരിന് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ലല്ലോ എന്ന അൻവറിന്റെ മറുപടി അദ്ദേഹം അവിടെ മത്സരത്തിന് തയ്യാറെടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് പെട്ടിയിൽ അടിക്കുന്ന അവസാന ആണിയായിരിക്കും തന്റെ പോരാട്ടം എന്ന് നിലമ്പൂരിലെ കണക്കുകൾ നിരത്തി അദ്ദേഹം ഓർമ്മിപ്പിച്ചു നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെ മത്സരിക്കാൻ ആവശ്യപ്പെട്ടാലും താൻ തയ്യാറാണ് എന്നും ബേപ്പൂർ തനിക്ക് അന്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പി വി അൻവറിന്റെ ഈ വാക്കുകൾ സി ക്യാമ്പുകളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ അൻവർ ഉയർത്തുന്ന ഈ പടയൊരുക്കം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ് മരുമകന്റെ മണ്ഡലമായ ബേപ്പൂരിൽ അൻവർ ഇറങ്ങിയാൽ അത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും വലിയ പോരാട്ടമായി തന്നെ മാറും എന്തായാലും അൻവറിന്റെ ആ ആവേശകരമായ പ്രതികരണം നമുക്കൊന്ന് കണ്ടുനോക്കാം ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ലാഭത്തിന് വേണ്ടി വന്നാലോ നമ്മൾ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് തന്നെ എപ്പോഴും നിൽക്കുന്ന നിരവധിയായ കേസുകൾ സ്റ്റേറ്റ് പോലീസിനെ കൊണ്ട് കഴിയാത്തത് കൊണ്ട് ഇ ഡി എ വെച്ച് എന്താ പറയുക ഹറാസ്മെൻറ്റ്സ് ഇതൊക്കെ ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഫൈറ്റ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെങ്കിൽ എനിക്ക് അവിടെ തന്നെ തന്നാൽ മതി അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ വസ്തുത ഈ പോരാട്ടത്തിൽ എന്ത് നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റും ഈ ഗവൺമെൻറ്റിനെ താഴെ നടക്കാൻ അതിൽ നമ്മൾ എന്ത് റോൾ സ്വീകരിക്കണമെന്ന് യു ഡി എഫ് പറഞ്ഞാൽ എന്താണോ പറയുന്നത് അത് അംഗീകരിച്ച് ഞങ്ങള് മുന്നോട്ട് പോകും ഒരു ഡിമാൻഡില്ല ഒരു സീറ്റ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല അങ്ങനത്തെ ഒരു എന്താ പറയുക ഒഫീഷ്യൽ ചർച്ചയിലേക്കും നമ്മൾ കടന്നിട്ടില്ല പിന്നീട് കാര്യങ്ങൾ ഇപ്പോ അല്ല എനിക്ക് അന്നും അന്നും അസോസിയേറ്റ് മെമ്പർ ഉണ്ടായിരുന്നില്ല എതിർപ്പ് അവിടെ അന്ന് ഞാൻ മത്സരിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊക്കെ രാഷ്ട്രീയം പഠിച്ചവരാണല്ലോ സ്വാഭാവികമായിട്ടും സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിൽ ഉണ്ടാവും സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിൽ ഉണ്ടാവും ഞാൻ പറഞ്ഞ പിണറായി സമയം ഞാൻ പറഞ്ഞ ഭരണവിരുദ്ധ വികാരം എവിടെ ഞാൻ രാജിവെച്ചിറങ്ങുമ്പോൾ എന്താ പറഞ്ഞത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പിണറായിശ്യത്തിൻ്റെ പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം വോട്ടിന് അവിടെ പിണറായിശ്യത്തെ നമ്മൾ പരാജയപ്പെടുത്തുന്നല്ല പറഞ്ഞത് അത് തന്നെ സംഭവിച്ചില്ലേ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ഇരുപതിനായിരം വോട്ട് എനിക്ക് പതിമൂവായിരം വോട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മുപ്പത്തി മൂവായിരം വോട്ടാണ് അവിടെ വന്നത് പിണറായിക്കെതിരെ അത് അന്ന് ഞാൻ മത്സരിക്കാതിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിൽ അവിടെ എൽ ഡി എഫിന് സ്ഥാനാർത്ഥി വിജയിക്കും അതായിരുന്നു അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അതിനെ മറികടക്കാൻ അത് അന്ന് അങ്ങനെ ഒരു റിസ്ക് എടുത്തൊരു തീരുമാനം എടുക്കുക അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം അവസാനിച്ചില്ലേ ബോധ്യപ്പെട്ടല്ലോ പല ലീഡർഷിപ്പിനും നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്നുള്ളത് അത്രേ ഉള്ളൂ അതിൽ അന്ന് യു ഡി എഫിൻ്റെ ഒരാൾക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരുന്നു അവിടുത്തെ എന്തായിരുന്നു യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയൊക്കെ കണക്ക് ഞാൻ മൂവായിരം വോട്ട് പിടിക്കും അയ്യായിരം വോട്ട് പിടിക്കുന്നില്ലേ ഇതായിരുന്നല്ല കണക്ക് വോട്ട് വന്നപ്പോൾ എങ്ങനെയാണ് എനിക്കറിയാം ഞാൻ ഒമ്പത് കൊല്ലം നിന്ന നാടാണ് അവിടുത്തെ മനുഷ്യരെനിക്കറിയാം അവരുടെ മാനസികാവസ്ഥ അറിയാം നമ്മൾ നമ്മളവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ആ വോട്ടിനെ ഒറ്റയടിക്ക് യു ഡി എഫിലേക്ക് എത്തിക്കാൻ കഴിയില്ല കാരണം അതായിരുന്നു അവിടുത്തെ പ്രത്യേക സാഹചര്യം ആ സാഹചര്യത്തിൽ ആ വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഞാൻ മത്സരിക്കുക എന്നതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നില്ല അത് സംഭവിച്ചത് ഓ സാഹചര്യം മാറിയല്ലോ ഇത് നിലമ്പൂരില്ലേ കേരളല്ലേ എല്ലാവരുണ്ട് യു ഡി എഫിന്റെ എല്ലാ ലീഡർഷിപ്പും കോൺഗ്രസ് ലീഡേഴ്സും ലീഗ് ലീഡർഷിപ്പിൽ എന്നൊക്കെ എല്ലാവരും ഒരേ അഭിപ്രായത്തില്ല അല്ല യു ഡി എഫ് ഇപ്പോൾ കുഴപ്പമില്ലാതെയാണല്ലോ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നില്ല ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നല്ല സംവിധാനങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ് ഇപ്പോൾ ജാഥയോട് കൂടിയിട്ട് ഇത് ഒന്നുകൂടി എനർജൈസ് ചെയ്യും എൽ ഡി എഫ് ഓരോ ഭാഗത്തുനിന്ന് വീക്കായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ വിസ്മയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ചില പാർട്ടികൾ യു ഡി എഫിലേക്ക് തിരിച്ചു വരാനുള്ള ചർച്ചകൾ വളരെ ഗൗരവമായി നടന്നുകൊണ്ടിരിക്കും സി പി എം ഒറ്റപ്പെടില്ലേ നിങ്ങൾ നോക്കിയതിങ്ങനെ ഒറ്റപ്പെട്ട് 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 അവസാനം പോയിട്ട് എന്താ പറയുക പിണറായിയും മരുമകനും മാത്രമാകുന്ന ഒരു സ്കെൽട്ടൺ ഐലൻഡായിട്ടത് മാറും അവിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അതിനധികം സമയമൊന്നുമില്ല കാരണം ഒരു സമൂഹത്തെ അടിച്ചമർത്തി എന്താ പറയുക ചവിട്ടി ഞരിച്ച് അതിന് മുകളിൽ കയറി തൻപ്രമാണിത്വം പറയുന്ന ഒരു രാഷ്ട്രീയം ഒരു സ്ഥലത്തും നടക്കില്ല കേരളത്തിൽ പ്രത്യേകിച്ച് നടക്കില്ല ഏകാധിപത്യ പ്രവണത സ്വേച്ഛാധിപത്യ മനോഭാവം ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ള ധിക്കാരപൂർവ്വം ഇതൊരു കുടുംബമാണ് നടത്തുന്നത് ഒരു പാർട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിനെതിരെയുള്ള തിരിച്ചടി ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെരഞ്ഞെടുപ്പിലുണ്ടാവും ഒരു സാധ്യതയില്ല അതൊക്കെ കഴിഞ്ഞൊക്കെ ഗ്യാസ് ഔട്ടായിട്ട് സമയം കുറയായി ഒരു സാധ്യതയില്ല ഈ പിണറായിക്ക് അനുകൂലമായി ആരും നിൽക്കുന്നോ അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷം ആവട്ടെ മറ്റാരും ആവട്ടെ ആ നിൽക്കുന്നവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല കാരണം ജനം ജനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലാഷൻ മാത്രമല്ല ജനങ്ങളുടെ ഒരു വികാരമുണ്ട് ആ ജനകീയ വികാരം ഇനിയും ആളിൽ കത്താൻ പോവുകയാണ് അതെന്ന് പറഞ്ഞാൽ അത് ആൻറ്റി പിണറായിസ് ആണ് അത് പൂർണ്ണമായും കത്തിയിട്ടില്ല അത് കത്തി ജ്വലിക്കാൻ പോവുകയാണ് അതിൽ ഒരാളും അതിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല ഒരു ഒരു ഭാഗമാകുമ്പോൾ ആ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് പോകും വലിയ മാറ്റം കാരണം തീർച്ചയായിട്ടും യു ഡി എഫ് ലീഡർഷിപ്പില് ഇപ്പം അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ സംസാരവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പം ഇനിയാന്ന് ഖത്തറിൽ പോയി നടത്തിയ പ്രസംഗം നമ്മൾ കേട്ടതാണ് അപ്പൊ വലിയ കാഴ്ചപ്പാടോടു കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ എന്താ പറയാ പ്രവാസികളുമായിട്ട് എങ്ങനെയാണ് അവരേറ്റുമായി ഇൻട്രാക്ട് ചെയ്തത് കോൺഗ്രസ്സിൻ്റെ വയനാട് ക്യാമ്പ് പ്രതീക്ഷാജനകമാണ് പഴയ കോൺഗ്രസേ അല്ലല്ലോ ഇപ്പോൾ നമുക്ക് എന്ത് പഴയ കോൺഗ്രസ് എന്താ ഞാനൊക്കെ എത്രയോ കാലം എന്താ പറയുക ഈ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുന്നത് വരെ വേണമെങ്കിൽ നമ്മളൊക്കെ കോൺഗ്രസും സെമി കോൺഗ്രസ്സും ആണ് ആ ഒരു സിസ്റ്റമേ മാറി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായി പണ്ട് ലീഡർഷിപ്പിനോടൊപ്പം പ്രവർത്തകരെ കൊണ്ടുപോകുന്ന ഒരു ഒരു ക്യാമ്പയിൻ സിസ്റ്റമായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു കോൺഗ്രസ് എന്താ പറയുക ലീഡർഷിപ്പിലെ മാറ്റങ്ങളിൽ കോൺഗ്രസ്സിന് വലിയ പരാജയങ്ങൾ ഉണ്ടായിരുന്നത് ഇന്ന് അങ്ങനെയല്ല കേരളത്തിലെ ജനം കേരളത്തിലെ കോൺഗ്രസ് അവരുടെ മനസ്സ് അത് മനസ്സിലാക്കിയിട്ട് ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ് പ്രവർത്തകരോടൊപ്പം ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ് അപ്പോൾ എവിടെയും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല അത് വലിയ വലിയ ഇമ്പാക്റ്റ് അനുകൂലമായിട്ടതുണ്ടാക്കും അതിനെ പറ്റി തീരുമാനിച്ചിട്ടില്ല അല്ല ഒരു ഒരു കുറവില്ല നമ്മളതിനങ്ങനെ എന്താ ഈ ആദ്യം ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ അപ്പൊ അത് നമ്മൾ ബാധിക്കുന്നില്ല അതിനെങ്ങനെ വിഷമിക്കണ്ട അല്ല അത് ഇപ്പൊ ഞങ്ങൾ ആ തീരുമാനം ഞങ്ങൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക നിങ്ങൾ വന്നോണ്ട് ഇറങ്ങിയതാണ് അതിന് ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ ഡിസ്കഷൻ കഴിഞ്ഞാൽ അതല്ല ഞാൻ പറഞ്ഞില്ലേ ബേപ്പൂര് കേരളത്തിലല്ലേ ആണല്ലോ ബേപ്പൂർ ബേപ്പൂരിൽ കൊമ്പൊന്നുമില്ലല്ലോ അല്ലല്ല ആളുകൾ പ്രതീക്ഷിക്കും അല്ല അല്ല ഞാൻ ഇവിടെ പഠിച്ചതും ആ സ്കൂളും ഒക്കെ ഇവിടെ ഇവിടെ ക്രിസ്ത്യവള ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചത് നമ്മുടെ നാടാണിത് നിലമ്പൂരാണ് നമ്മുടെ നാട് നോക്കേണ്ടത് ആ അപ്പം ബേപ്പൂരിനെ കുറിച്ച് അത്രേ എനിക്ക് പറയാനുള്ളൂ ബേപ്പൂര് കേരളത്തിലാണ് ബേപ്പൂര് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല അപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ നമ്മൾ മത്സരിക്കും അയപ്പൂര് ടി എം സി വളരെ കുറവാ അല്ല അതൊക്കെ ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുണ്ടല്ലോ നമുക്ക് നോക്കാം